ഇസ്രയേൽ ഹമാസ് സംഘർഷം പശ്ചിമേഷ്യയിലേക്കും വ്യാപിച്ചേക്കുമെന്ന ആശങ്കകൾ വലിയ തോതിൽ നിലനിൽക്കുമ്പോൾ ദാ ഇപ്പോൾ ചെങ്കടലിലും കരയിലും നടക്കുന്ന അടിയും തിരിച്ചടിയുമാണ് ലോകം ഉറ്റുനോക്കുന്നത്. പുതിയ സംഭവ വികാസങ്ങൾ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ഹൂതികളുടെ അടിയും തിരിച്ചടിയും ഓരോ ദിവസവും കൂടി വരികയാണ്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ വിമത സംഘമായ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തി. ചെങ്കടലിലൂടെയുള്ള സ്വതന്ത്ര ഗതാഗതത്തെയോ തങ്ങളുടെ ആളുകൾക്ക് നേരെയോ നടത്തുന്ന യാതൊരുവിധ ആക്രമണ നടപടികളും അനുവദിച്ചു തരില്ലെന്ന മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്ത് വന്നതിനു പിന്നാലെ അമേരിക്കയ്ക്ക് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതും ഇറാന്റെ കയ്യിൽ നിന്നും. അമേരിക്ക അല്ല, എത്ര രാജ്യങ്ങൾ വിചാരിച്ചാലും ഹൂതികളെ അങ്ങനെ തൊടാൻ കഴിയില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും. അതിനൊരു തെളിവാണിപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് അമേരിക്കയ്ക്ക് കിട്ടിയ തിരിച്ചടിയെന്നും ചെങ്കടലിൽ നടന്ന iran അമേരിക്കൻ താണ്ഡവത്തെക്കുറിച്ചുമൊക്കെ വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. ഇറാന്റെ ഓയിൽ ടാങ്കർ അമേരിക്ക പിടിച്ചെടുക്കുന്നു. തിരിച്ച് iran ജനുവരി 11-ന് ഇന്ത്യൻ സമയം രാവിലെ 9 മണിക്ക് തങ്ങളുടെ കപ്പലെന്ന് iran അവകാശപ്പെടുന്ന കപ്പൽ അവർ തിരികെ പിടിക്കുന്നു. ഒമാനിൽ നിന്ന് പുറപ്പെട്ട സെന്റ് നിക്കോളാസ് എന്ന കപ്പലാണ് iran നാവികസേന പിടിച്ചെടുത്തത്. ഉപരോധം ഏർപ്പെടുത്തിയ ഇറാനിയൻ ഓയിൽ ചൈനയിലേക്ക് കൊണ്ടുപോകുന്നുവെന്നാരോപിച്ച് 2023 US Suez Rajan എന്ന ഇറാനി കപ്പലിനെ പിടിച്ചെടുത്തിരുന്നു. ഇത് US-ഉം ഇറാനും തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്തു. കപ്പൽ US മോഷ്ടിക്കുകയും പേര് മാറ്റുകയും ചെയ്തതാണെന്ന് iran സർക്കാർ ചാനൽ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ട്രാക്കിംഗ് വിവരങ്ങൾ പ്രകാരം കപ്പൽ ഇറാനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. മാസങ്ങളോളം ദക്ഷിണ ചൈന കടലിൽ നിഷ്ക്രിയമായി കിടന്ന ശേഷമാണ് സൂയിസ് റജാനെ US ഉൾക്കടലിലേക്ക് മാറ്റിയത്. തുടർന്ന് 8 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ലേലം ചെയ്യാൻ US ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇറാനിൽ നിന്നുണ്ടായേക്കാവുന്ന തിരിച്ചടികൾ ഭയന്ന് എണ്ണ കമ്പനികളൊന്നും ലേലത്തിൽ പങ്കെടുക്കാൻ തയ്യാറായില്ല. ക്രൂഡ് ഓയിലിന്റെ വില 2% ഉയർന്ന സാഹചര്യത്തിലാണ് iran കപ്പൽ വീണ്ടെടുക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തെയും മധ്യ പശ്ചിമേഷ്യൻ ബന്ധിപ്പിക്കുന്ന ഹോർമുസ് കടലിടുക്കിലേക്കുള്ള തിരക്കേറിയ ജലപാതയാണ് ഒമാൻ ഉൾക്കടൽ. 2022 മെയ് മാസത്തിൽ ഗ്രീസിൽ വെച്ച് റഷ്യൻ കപ്പലിൽ നിന്ന് ഇറാനിയൻ ഓയിൽ പിടിച്ചെടുത്ത US അത് സ്വന്തം രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഗ്രീക്ക് കോടതി US നീക്കത്തെ തടഞ്ഞു. 2021 ഫെബ്രുവരിയിൽ ഫുജൈറയിൽ നിന്ന് പിടിച്ചെടുത്ത ഇറാനിയൻ ഓയിൽ $110 മില്യൺ US മറിച്ചു വിറ്റിരുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മറവിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിറിയയിൽ നിന്നും US എണ്ണ മോഷ്ടിക്കുന്നതായി സിറിയൻ ഓയിൽ മന്ത്രാലയം ആരോപിച്ചിരുന്നു.
രാജ്യത്തെ ആകെ എണ്ണ ഉൽപാദനത്തിൽ 80% US മോഷ്ടിച്ചതായി മന്ത്രാലയം പറയുന്നുമുണ്ട്. ഇതിനു മുൻപ് സെയിന്റ് നിക്കോളാസ് എന്ന കപ്പൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. 2022 ഫെബ്രുവരിയിൽ ഇറാനിലെ ഖാർഗ് ദ്വീപിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഈ കപ്പലിൽ കയറ്റിയെന്ന് യുണൈറ്റഡ് എഗനിസ്റ്റ് ന്യൂക്ലിയർ iran എന്ന സംഘടന ആരോപണമുയർത്തിയപ്പോഴായിരുന്നു സെയിന്റ് നിക്കോളാസ് ആദ്യമായി ജനശ്രദ്ധ നേടുന്നത്. സിംഗപ്പൂരിന്റെ വടക്ക് കിഴക്കൻ തീരത്ത് നിന്നും അകലെയായി തെക്കൻ ചൈന കടലിൽ മാസങ്ങളോളം നങ്കൂരമിട്ട് കിടന്ന കപ്പൽ പിന്നീട് വിശദീകരണമൊന്നും നൽകാതെ തന്നെ ടെക്സാസിലേക്ക് തിരിക്കുകയായിരുന്നു. ഓഗസ്റ്റിൽ മറ്റൊരു ടാങ്കറിലേക്ക് ക്രൂഡ് ഓയിൽ മാറ്റം ചെയ്യുകയും അത് പിന്നീട് US justice ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ് പ്രകാരം ഹൂസ്റ്റണിൽ നൽകുകയും ചെയ്തിരുന്നു. തൊട്ടടുത്തുള്ള ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് സംഘർഷാവസ്ഥ രൂപപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഭവം എന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്.